ഇത്തിരി കുഞ്ഞൻ പ്രോഡക്റ്റ് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിലല്ലോ KSEB എന്ത് നിയമം കൊണ്ടുവന്നു നിങ്ങളെ വീട്ടിൽ കറണ്ട് പോയില്ല. ഇത് മാത്രമല്ല 25,000 രൂപ വരെ ബില്ല് വരുന്ന ഈ വീട്ടിലുണ്ടല്ലോ.
നമുക്ക് 6 AC, motor, fridge, washing machine, induction cooker, വീട്ടിലത്തെ എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇത്ര കുഞ്ഞൻ ബാറ്ററി മതിയോ?
അതെ, 5 യൂണിറ്റ് കറണ്ട് സ്റ്റോർ ചെയ്യാൻ ഇത്രയും കുഞ്ഞൻ ബാറ്ററി മതി. സോളാറിൽ നിന്ന് തന്നെ ഫുൾ ഉപയോഗിക്കാൻ KSEBനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല.
അതാവുമ്പോൾ നമ്മളവിടെ കൊടുക്കൽ വാങ്ങൽ പരിപാടി അതിന്റെ ഇടയിൽ ഇല്ല.
കൊടുക്കൽ ചെയ്യാം, വാങ്ങൽ നമുക്ക് വേണ്ടെന്ന് വെക്കാം.
വീട്ടിലൊരു കാരണവശാലും കറണ്ട് പോവാത്ത സിസ്റ്റം ചെയ്ത ആളാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്, ബാബുക്ക. ബാബുക്ക, ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഒരിക്കലും യൂട്യൂബ് വീഡിയോയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇത് പരിചയപ്പെടുന്നത്. ഇത് ഇങ്ങനെ പിന്നെ ഈ ഒരു സിസ്റ്റം ഉണ്ട് എന്നുള്ളത്.
ഓക്കെ.
അപ്പോൾ അതെനിക്ക് ഭയങ്കര അട്രാക്ഷനായി തോന്നി. കാരണം കറണ്ട് പോകുന്നത് പിന്നെ അറിയുന്നില്ല, എല്ലാ ഉപകരണങ്ങളും വളരെ കൂളായിട്ട് വർക്ക് ചെയ്യും എന്നുള്ള ആ അറിവ് എനിക്ക് വല്ലാത്തൊരു ജിജ്ഞാസ ഉണ്ടാക്കി.
ഓക്കെ. ഇവിടെ എത്ര AC ഉപയോഗിക്കുന്നുണ്ട് നിങ്ങള്?
ഇവിടെ ഞങ്ങളൊരു 5 AC ഉപയോഗിക്കുന്നുണ്ട്.
അത് കൂടാതെ ബാക്കിയുള്ള എല്ലാ ഓക്കെ.
ബാക്കി എല്ലാ ഉപകരണങ്ങളും ഉണ്ട് താനും. പക്ഷേ ഒരിക്കൽ പോലും നമുക്ക് കറണ്ട് പോകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
ഇവിടെ ഈ ഒരു hybrid solar ഉപയോഗിക്കുന്നതിന് മുന്നേ എത്രയായിരുന്നു ശരിക്കും നിങ്ങളുടെ ഒരു കറണ്ട് ബില്ലൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, മനസ്സിലുണ്ടായിരുന്നത്?
20-25-ന്റെ ഇടയിൽ ബില്ല് വരും എന്നാണ് ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നത്.
ഓക്കെ.
പക്ഷേ ഈ ഹൈബ്രിഡ് സിസ്റ്റം വെച്ചോട് കൂടി നമ്മൾ കറണ്ട് ബില്ല് തന്നെ നാമമാത്രമായിട്ട് ചുരുങ്ങി.
ആ ഒരു ടെൻഷനെ അങ്ങോട്ട് മാറി കിട്ടി.
ആ ടെൻഷനേ ഇല്ല.
FZ rover ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഒരു പുതിയൊരു സിസ്റ്റമാണ് കേട്ടോ. പുതിയൊരു സിസ്റ്റം എന്നും പറയാൻ നമുക്ക് പറ്റില്ല, എന്നാലും പലരും ഇപ്പോഴും അറിഞ്ഞിട്ടില്ല ഇങ്ങനൊരു കാര്യം കൂടി നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളൊരു കാര്യം. അത് അറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് ഏബിൾ സോളാറിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഏബിൾ സോളാറിന്റെ ഓണർ ആയിട്ടുള്ള മനു ആണ്. മനു, ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾ കടന്നു വന്നിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഏബിൾ solar ഈ solar മേഖലയിലായിട്ട് 8 വർഷമായിട്ടുണ്ട്.
സാധാരണ രീതിയിലുള്ള ആ ഒരു solar സിസ്റ്റവും നിങ്ങളുടെ സിസ്റ്റമുള്ള വ്യത്യാസം എന്താണ്?
സാധാരണ ഒരു solar എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് ഉണ്ടാക്കി KSEBയിലോട്ട് കൊടുക്കുക, KSEBയുടെ കറണ്ട് നമ്മൾ ഉപയോഗിക്കുക. എപ്പോഴാണോ KSEB പോകുന്നത് അപ്പോൾ വീട്ടിലെ കറണ്ടും പോയി.
അപ്പൊ പോയി.
solar ഉണ്ടായതുകൊണ്ട് ഒരു ഉപകാരമില്ല, നമ്മൾ ഇരുട്ടത്തിരിക്കണം.
ഓക്കെ. ആ
എന്നാൽ hybrid solar എന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ ഉപയോഗിക്കുക, നമുക്ക് വേണ്ടാത്ത കറണ്ട് നമ്മൾ KSEBയിലോട്ട് കൊടുക്കുന്നു. നമ്മളെ വീട്ടിൽ എപ്പോഴും കറണ്ടാണ്.
ഇവിടെ ഇത്രയും വലിയൊരു വീട്ടിലേക്ക് നിങ്ങളൊരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്?
ബാപ്പുഖാന്റെ ഇത്രയും വലിയൊരു വീട്ടിലോട്ടുള്ള കറണ്ട് മുഴുവൻ കൊടുക്കുന്നത് ഇയാളാണ്.
ഓ, അത് ശരി.
അതിനുവേണ്ടി നമ്മൾ 12 കിലോ വാട്ടിന്റെ ഹൈബ്രിഡ് ഇൻവേർട്ടർ, 5 യൂണിറ്റ് സ്റ്റോറേജ് വരുന്ന ഒരു ലിഥിയം ബാറ്ററി.
ആഹാ, ഇത്ര കുഞ്ഞൻ ബാറ്ററി മതിയോ?
അതെ, 5 യൂണിറ്റ് കറണ്ട് സ്റ്റോർ ചെയ്യാൻ ഇത്രയും കുഞ്ഞൻ ബാറ്ററി മതി. 10 കിലോ വാട്ടിന്റെ പാനലും നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
ഈ പാനൽ നിങ്ങൾ ഏതൊക്കെ company ഉപയോഗിക്കുന്നത്?
പാനൽ നമ്മളുടെ വാരി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ലേറ്റസ്റ്റ് technology ടോപ്പ് കോൺ പാനലാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്.
ആഹാ, അതല്ലാതെ വേറെ ഏതെങ്കിലും company നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
നമ്മൾ അദാനി കൊടുക്കുന്നുണ്ട്, വിക്രം കൊടുക്കുന്നുണ്ട്, ലുമിനസ് കൊടുക്കുന്നുണ്ട്, വിഗാർഡ് കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ആ ഒരു കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ചു കൊടുക്കും.
അവരേതാണ് ആവശ്യപ്പെടുന്നത് അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ. ഈ ഒരു പറയുന്ന ഈ ഇൻവേർട്ടർ പറഞ്ഞല്ലോ നിങ്ങൾ, ഈ ഇൻവേർട്ടറിന്റെ പ്രത്യേകത എന്തൊക്കെയാണ് വരുന്നത്?
അതെ, ഈ ഇൻവേർട്ടറിന്റെ കപ്പാസിറ്റി 12 കിലോ വാട്ടാണ്.
ഓക്കെ,
12,000 വാട്ട്സ് തന്നെ നമുക്ക് ഇതിൽ ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
12,000 വാട്ട്സ്
വാട്ട്സ് തന്നെ. അതായത് നമുക്ക് 6 AC, motor, fridge, washing machine, induction cooker, വീട്ടിലത്തെ എല്ലാ ഉപകരണങ്ങളും നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും.
യാ,
ഓക്കെ. സാധാരണ നമ്മൾ പറയുന്ന ഇൻവെർട്ടർ ഉണ്ടല്ലോ, അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്തൊക്കെയാ വരുന്നത്?
അതെ, സാധാരണ ഓൺ ഗ്രിഡ് ഇൻവേർട്ടർ കറണ്ടിനെ, DC കറണ്ടിനെ, solar പാനലിൽ നിന്ന് വരുന്ന DC കറണ്ടിനെ അൾട്ടർനേറ്റ് കറണ്ട് AC കറണ്ടാക്കി KSEBയിലോട്ട് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്.
ആ, വേറൊരു പണി കൊടുക്കുന്നില്ല അല്ലേ?
വേറെ ഒരു പണി എടുക്കുന്നില്ല.
ആഹാ,
പക്ഷേങ്കിൽ ഇത് DC current പാനലിൽ നിന്ന് വരുന്നതിനെ DC കറണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നു, AC കറണ്ടാക്കി KSEBയിലോട്ട് കൊടുക്കുന്നു, AC കറണ്ടാക്കി വീട്ടിലത്തെ ഉപയോഗങ്ങൾ നടത്തുന്നു.
ഓക്കെ.
A to Z നമ്മളുടെ ഇൻവേർട്ടറാണ് ചെയ്യുന്നത്.
ഒരു ചെറിയ പണിയല്ല ഈ ഇൻവെർട്ടർ എടുക്കുന്നത്, ഓക്കെ.
വലിയ പണിയാണ്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും പുള്ളി ചെയ്യും.
ഇവിടെ ഇപ്പൊ എത്ര യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നത്? അതേപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണുള്ളത് വരുന്നത്?
ഇവിടെ ബാപ്പക്ക് ഒരു ദിവസം 40-ലധികം യൂണിറ്റ് കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ,
ഇതിന്റെ പ്രവർത്തനം ഇവിടെ കാണാം. 10,440 വാട്ട്സ് പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഓ, അത്രയും നടക്കുന്നുണ്ടല്ലേ?
അതെ, വീട്ടിൽ 1500 വാട്ട്സ് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ
ബാക്കി 8400 വാട്ട്സ് KSEBയിലോട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ബാറ്ററി ഇവിടെ 100% ആക്കി വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇവിടെ ബാറ്ററി ഇവിടെ ചാർജ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ?
അതെ, നമുക്ക് കാണാം ബാറ്ററി ഇവിടെ 100% തന്നെയാണ് നിൽക്കുന്നത്.
ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇതിപ്പം ഡയറക്റ്റ് നമുക്ക് KSEBയിലേക്ക് മാത്രം കൊടുക്കാനുള്ള സിസ്റ്റം ഉണ്ടോ? അതേപോലെ തന്നെ നമുക്ക് ബാറ്ററിയിലേക്ക് മാത്രമായിട്ട് കൊടുക്കേണ്ട ഓപ്ഷൻ ഉണ്ടോ?
അതെ, നമുക്കിത് KSEBയിലോട്ട് മാത്രം വേണമെങ്കിൽ അങ്ങനെ ആക്കാം, ബാറ്ററിയിലോട്ട് മാത്രം ചാർജിങ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം.
ആ, ഓ,
നമുക്കിത് ഏത് രീതിയിലും കസ്റ്റമൈസ് ചെയ്യാം. കസ്റ്റമർ ഇഷ്ടം എങ്ങനെയാണോ ആ രീതിയിൽ. നമുക്കിപ്പോൾ പീക്ക് ടൈം വൈകിട്ട് 6 മണി മുതൽ 10 മണി വരെ പീക്ക് ടൈമാണ്.
ആ,
ഏറ്റവും കൂടിയ വിലക്കാണ് നമ്മൾ KSEBന്ന് കറണ്ട് എടുക്കുന്നത്.
ഓക്കെ.
ആ ടൈമിൽ നമുക്ക് KSEBന്ന് എടുക്കാണ്ട് ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആക്കാം.
ഇതിന്റെ ഈ ഒരു വർക്കിംഗ് കാര്യങ്ങളൊക്കെ വീട്ടുകാർക്ക് എങ്ങനെയാണ് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
നമുക്ക് കാണാം, നമ്മളിതിൽ വൈഫൈ കണക്റ്റഡ് ആണ്.
ആ
നമുക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ടും ഇതിൻ്റെ ഫുൾ വർക്കിംഗ് മോണിറ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. എത്ര യൂണിറ്റ് കിട്ടി, എത്ര യൂണിറ്റ് കൊടുത്തു, എത്ര യൂണിറ്റ് ഉപയോഗിച്ചു, എല്ലാം നമുക്ക് നമ്മളുടെ മൊബൈലിൽ കൂടെ തന്നെ കാണാൻ വേണ്ടി പറ്റും.
ആ, അത് നമുക്ക് ഓരോ ദിവസത്തെ കാണാൻ പറ്റുമോ, അല്ലെ ഓരോ മണിക്കൂർ എങ്ങനെയാണ് ഇതിന്റെ കഥകള്?
നമുക്ക് അറ്റ് ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണാം, ഒരു ദിവസത്തത് കാണാം, മാസത്തത് കാണാം. ഇത് വെച്ച അന്ന് മുതലുള്ളത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിൽ മോണിറ്റർ ചെയ്യാൻ വേണ്ടി പറ്റും.
എല്ലാം നിങ്ങളുടെ ഒരു ആപ്പിലുണ്ടാവും.
എല്ലാ ആപ്പിലും ഡീറ്റെയിൽ ആയിട്ടുണ്ടാവും.
ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് solar വെക്കാൻ വേണ്ടിയിട്ട് പല കസ്റ്റമേഴ്സും ഒരു ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഒരു മടിച്ച് നിൽക്കുകയാണ്.
അതെ അതെ
ആ ഒരു KSEBയുടെ ഒരു എന്തൊക്കെയോ ഒരു നിയമങ്ങൾ വരുന്നുണ്ടൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും ഒരു ഭയത്തിൽ നിൽക്കുകയാണ്.
അതെ.
അപ്പൊ അങ്ങനെ ഒരു നിയമം ഇൻ കേസ് വരികയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു solar സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രശ്നം വരാൻ സാധ്യതയുണ്ടോ?
KSEB അങ്ങനെ ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ ഹൈബ്രിഡ് വെച്ചവർക്ക് ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ബാറ്ററി കൂട്ടി അവരാവശ്യം നൈറ്റിലോട്ടുള്ള സ്റ്റോറേജ് ബാറ്ററി കൂട്ടി വെച്ച് അവർക്ക് സോളാറിൽ നിന്ന് തന്നെ ഫുൾ ഉപയോഗിക്കാൻ KSEBനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല.
അതെന്തുകൊണ്ടാണ്? ആ ആ അങ്ങനെ ഒരു പ്രശ്നമേ വരുന്നില്ല.
വരുന്നില്ല വരുന്നില്ല.
അതാവുമ്പോ നമ്മളവിടെ കൊടുക്കൽ വാങ്ങൽ പരിപാടി അതിന്റെ ഇടയിൽ ഇല്ല,
കൊടുക്കൽ ചെയ്യാം, വാങ്ങൽ നമുക്ക് വേണ്ടെന്ന് വെക്കാം.
വേണ്ട വെച്ചേക്കുക.
അതെ.
ഇവിടെ കറണ്ട് പോകുമ്പോഴുള്ള പ്രവർത്തനം പറഞ്ഞല്ലോ, അതിന്റെ സിസ്റ്റം എങ്ങനെയാണ് ഇവിടെ വരുന്നത്?
ആ, നമുക്കിവിടെ നോക്കാം, കറണ്ട് ഇപ്പോൾ പോയിട്ടുണ്ട്.
ആ
നമുക്കിപ്പം സോളാറിൽ നിന്ന് ഡയറക്റ്റാണ് വീട്ടിലെ ഉപകരണങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, ബാറ്ററി തൊടുന്നില്ല,
ബാറ്ററിയിൽ നിന്ന് എടുക്കുന്ന പോലും ഇല്ല. ഇല്ല. KSEB നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഗ്രിഡ് കട്ടായിട്ടുണ്ട്, റെഡായിട്ട് കാണിക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്.
ആ ഓഫ്, റെഡ് ആയിട്ട് കിടക്കുന്നുണ്ട്. ഓക്കെ, അതേസമയത്ത് എപ്പോഴും ഇതിപ്പം ബാറ്ററി ഒന്നും തൊടുന്നില്ല, ഏത് സമയത്താണ് അപ്പം ബാറ്ററി നിന്ന് എടുക്കുന്നത്?
അതെ, ഇല്ല, നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് സോളാറും ഗ്രിഡും ഇല്ലാത്ത ടൈമിൽ മാത്രമേ ബാറ്ററി നിന്ന് എടുക്കുന്നുള്ളൂ.
ആ,
അതായത് രാത്രി മാത്രമേ ബാറ്ററി നിന്ന് എടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ.
അതുവരെ ബാറ്ററി അവിടെ 100% ഇങ്ങനെ അവിടെ നിൽക്കും അല്ലേ?
അങ്ങനെ നിൽക്കും. വീട്ടിലെപ്പോഴും കറണ്ട് പോയത് അവർ അറിഞ്ഞിട്ടേ ഇല്ല.
അറിഞ്ഞിട്ടേ ഇല്ല. ഈ ഒരു hybrid solar വെക്കുന്ന സമയത്ത് സാധാരണ കിട്ടുന്ന പോലെ തന്നെ സബ്സിഡി ഒക്കെ ഇതിന് കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും സാധാരണ ഓൺ ഗ്രിഡിന് കിട്ടുന്ന അതേപോലെ തന്നെ 78,000 രൂപ സബ്സിഡി നമുക്ക് ഹൈബ്രിഡിനും കിട്ടുന്നുണ്ട്.
ഓ, അത് ഇതിൽ വരുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്.
ഓക്കെ. അതേപോലെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ നിലവിൽ പലരും ഓൾറെഡി solar വെച്ചിട്ടുണ്ട്, അത് ഈ ഒരു സിസ്റ്റം അല്ല, അവർക്ക് ഇതിലേക്ക് മാറാൻ പറ്റുമോ?
അതെ അതെ, തീർച്ചയായിട്ടും അവർക്ക് ഇൻവേർട്ടർ മാറ്റി ഹൈബ്രിഡ് ഇൻവേർട്ടറിലോട്ട് വെച്ച് ബാറ്ററിയും കൂടി ആഡ് ചെയ്തിട്ട് അവർക്ക് ഹൈബ്രിഡിലോട്ട് മാറാൻ വേണ്ടി പറ്റും.
ചേഞ്ച് ചെയ്യാൻ കുഴപ്പമില്ല.
അതിലുപരി പുതുതായിട്ട് solar വെക്കുന്നവർ ഓൺ ഗ്രിഡിന് പകരം ഇൻവേർട്ടർ മാത്രം ഒന്ന് ഹൈബ്രിഡ് വെക്കാൻ വേണ്ടി ശ്രമിക്കുക.
ആ, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
അപ്പോൾ പിന്നീട് ആ ഊരി മാറ്റി ചെയ്യേണ്ട ഒരു അവസ്ഥ നമുക്ക് അവിടെ വരുന്നില്ല. അതെ,
അതേപോലെ സർവീസ് ഒക്കെ എങ്ങനെയുണ്ട് നിങ്ങൾ കൊടുക്കുന്നത്?
നമുക്ക് 5 വർഷമാണ് ഗവൺമെൻറ് പറയുന്നത് പ്രകാരം നമ്മൾ ഫ്രീ സർവീസ് കൊടുക്കുന്നത്.
ആ,
48 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതുപോലെ തന്നെ ബാറ്ററിക്ക് 10 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും 5 വർഷം റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും വരുന്നതുണ്ട്.
ഓക്കെ,
ഇൻവേർട്ടറിനും അതുപോലെ 10 വർഷവും 5 വർഷവും ഗ്യാരണ്ടി വരുന്നതുണ്ട്.
അതൊരു കസ്റ്റമർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കും.
ഓക്കെ,
പാനലിന് 30 വർഷത്തെ വാറണ്ടിയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോ റെഡി പേയ്മെന്റ് അല്ലാതെ EMI system അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. അത് കൂടാതെ company യുടെ പലിശരഹിത വായ്പയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത്രയാണ് ഏബിൾ solar എനർജിയുടെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിരിക്കുന്നല്ലേ? നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്, നമ്മളൊരു solar വെക്കുന്നു, അത് ഓൺ ഗ്രിഡ് സിസ്റ്റം, നമ്മൾ KSEB കൊടുക്കുന്നു, നമ്മൾ ഉപയോഗിക്കുന്നു, അതിന് കൂടുതൽ വന്നു കഴിഞ്ഞാൽ KSEB പൈസ തിരിച്ചു കിട്ടുന്ന സിസ്റ്റം അല്ലേ? കറണ്ട് പോയാൽ എല്ലാം തീർന്നു. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്ന സിസ്റ്റം എന്താണ്? ഈ ഒരു സിസ്റ്റം തന്നെയാണ് വരുന്നത്, പക്ഷേ ഇതിൽ ഇൻവേർട്ടർ വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. കറണ്ട് പോയാലും നമുക്കൊരു പ്രശ്നവുമില്ല. KSEB നാളെ എന്ത് നിയമം മാറ്റിയാലും നമുക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് ഏബിൾ solar നമ്മൾ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇനി എന്തേലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കുക, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.